السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلولا إذا بلغت الحلقوم وأنتم حينئذ تنظرون ونحن أقرب إليه منكم ولكن لا تبصرون. فلولا إن كنتم غير مدينين ترجعونها إن كنتم صادقين.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധ കലീമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, മനുഷ്യരാകുന്ന നമ്മുടെ ജീവിതത്തിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന് മനുഷ്യന്റെ ആദ്യത്തെ ഘട്ടമാണ് ആലമുൽ അർവാഹിൽ നിന്നും ഭൂമിയിലേക്ക് പ്രസവിച്ച് വീണ ആദ്യത്തെ ദിവസം വരെയുള്ള സമയം. പിന്നെ രണ്ടാമത്തെ ഘട്ടം ഭൂമിയിൽ വന്ന ആദ്യത്തെ ദിവസം മുതൽ ഖബറിന്റെ ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്ന ആദ്യത്തെ ദിവസം വരെയുള്ള രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഘട്ടം ഖബർ മുതൽ നാളെ ഒന്നുകിൽ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്ക് തിരിച്ചുവിടുന്ന അവസാനത്തെ ഘട്ടം. ഓരോ മനുഷ്യനും ഈ മൂന്ന് ഘട്ടങ്ങൾ നിർബന്ധമായും കണ്ടുമുട്ടുന്നതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യൻ ഭൂമിയിലെത്തിയ ആദ്യത്തെ ദിവസം മുതൽ ഖബറിലെത്തുന്ന ആദ്യത്തെ ദിവസം വരെയുള്ള സമയമാണ്. അത് ഓരോ മനുഷ്യന്റെയും വ്യത്യസ്തമായ സമയമാണ്, ക്ലിപ്തമായ സമയവുമാണ്, വളരെ ചുരുങ്ങിയ സമയവുമാണ്. പക്ഷെ ഏറ്റവും പ്രാധാന്യമുള്ളത് ഈ സമയത്തിനാണ്. ഇതിന്റെ പ്രത്യേകത അത് ചുരുങ്ങിയതാണ്. മറ്റൊരു പ്രത്യേകത അത് ക്ലിപ്തവുമാണ്. എല്ലാവർക്കും വ്യത്യസ്തമായ സമയങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെ മാറ്റാനോ തിരുത്താനോ സാധിക്കുകയില്ല. ആ സമയം കഴിഞ്ഞാൽ ഈ ലോകത്ത് നിർബന്ധമായും നാം യാത്ര ചെയ്യേണ്ടി വരിക തന്നെ ചെയ്യും. ഒരിക്കൽ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ, നബി തങ്ങളുടെ ഭാര്യയാണ്, ഹബീബ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വെച്ച് ദുആ ചെയ്തു, അല്ലാഹുവേ, എൻ്റെ ഭർത്താവ് ഹബീബായ തങ്ങളെ കൊണ്ടും എൻ്റെ സഹോദരൻ മുആവിയെ കൊണ്ടും എൻ്റെ പിതാവ് അബു സുഫിയാൻ റളിയല്ലാഹു തആല അൻഹുമ ഇരുവരെ കൊണ്ടും ഈ മൂന്ന് പേരെ കൊണ്ടും എനിക്ക് ജീവിതത്തിൽ നീണ്ട കാലം സന്തോഷിക്കുവാൻ, നീണ്ട കാലം ഇവരുടെ കൂട്ടത്തിൽ കഴിയുവാൻ അവസരം നൽകണമേ എന്ന് ദുആ ചെയ്തു. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മു ഹബീബ, നീ ചോദിച്ച കാര്യമുണ്ടല്ലോ, ലഖദ് സഅൽതില്ലാഹ ലിആജാലിൻ മദ്റൂബ വഅയ്യാമിൻ മഅദൂദ വഅർസാഖിൻ മഖ്സൂമ. ഉമ്മു ഹബീബ, നീ ചോദിച്ച കാര്യം അത് മാറ്റപ്പെടാൻ പറ്റാത്ത കാര്യമാണ്. നീ ചോദിച്ചതിന്റെ പേരിൽ കൂടുതൽ ലഭിക്കുകയില്ല. അള്ളാഹു എണ്ണി നൽകിയ ദിവസങ്ങളാണ് നീ കൂടുതൽ കിട്ടാൻ വേണ്ടി ചോദിച്ചത്, അത് ലഭിക്കുകയില്ല ഉമ്മു ഹബീബ. അത് എത്രയാണെന്ന് എണ്ണി നൽകിയത്, അതിൽ നിന്നും ഒരു ദിവസം പോലും കൂടുതൽ ലഭിക്കുകയില്ല. നീ ഇങ്ങനെ ദുആ ചെയ്യുന്നതിൽ നല്ലതായിരുന്നു, അള്ളാഹു ഞങ്ങളെ നീ നരകത്തെ രക്ഷപ്പെടുത്തണമേ. നബി തങ്ങൾ പഠിപ്പിക്കുക, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതം അത് ഒരു നിലക്കും വർദ്ധിപ്പിക്കാനോ സാധിക്കുകയില്ല, അത് എണ്ണിയാണ് നൽകിയത്. ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ, ഇന്ന മുദ്ദത ഹയാതിക മഹ്ദൂദ വഅൻഫാസിക മഅദൂദ. നിന്റെ ജീവിതത്തിന്റെ ഓരോ ശ്വാസവും എണ്ണിയാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. നമ്മൾ ശ്വസിക്കുന്ന ഒരു ശ്വസനം, ഒരു ദിവസം ഒരു മിനിറ്റിൽ എത്ര ശ്വാസം എടുക്കും നമുക്ക് എണ്ണമില്ല. പക്ഷെ നമ്മളെ ദുന്യാവിലേക്ക് അയച്ചിരിക്കുന്ന ഉടമസ്ഥനായ അള്ളാഹു തആല നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതത്തിലെ ഓരോ ശ്വാസവും എണ്ണി ക്ലുപ്തമാക്കിയാണ് നൽകിയത്. ഒരു മനുഷ്യൻ പോലും ഇതുവരെ ആ എണ്ണത്തിൽ കൂടുതൽ ഒരു ശ്വാസം എടുത്തിട്ടില്ല. ഇനി ഖിയാമത്ത് നാൾ വരെ സാധിക്കുകയുമില്ല. അതുകൊണ്ട് ഇത്രയും ഗൗരവമുള്ള, ഇത്രയും പ്രാധാന്യമുള്ള വളരെ പ്രധാനപ്പെട്ട ജീവിതത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത്രയും പ്രാധാന്യമുള്ള ജീവിതത്തിന്റെ ഒരു വർഷമാണ് ഈ ആഴ്ച നമുക്ക് പൂർത്തിയാകുന്നത്.
ഈ ഒരാഴ്ചയിൽ നമുക്ക് പൂർത്തിയാകുന്നത് അള്ളാഹു എണ്ണി ക്ലിപ്തമാക്കി നൽകിയ ജീവിതത്തിന്റെ സെക്കൻഡുകൾ, ശ്വസനങ്ങൾ, അതിലെ നീണ്ട ഒരു വർഷം ഈ ആഴ്ച നമുക്ക് പൂർത്തിയാവുകയാണ്. ഈ സമയത്തൊരു മുഅ്മിൻ സന്തോഷിക്കുകയാണോ ദുഃഖിക്കുകയാണോ ചെയ്യേണ്ടത്? ഈ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയൊരു ബുദ്ധിമാനായ മുഅ്മിന് ഒരിക്കലും അവന്റെ ജീവിതത്തിന്റെ ഒരു വർഷം തീരുന്ന സമയത്ത് ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കില്ല. ഹൃദയമുള്ളവനാണെങ്കിൽ, ബുദ്ധിയുള്ളവനാണെങ്കിൽ, അല്പമെങ്കിലും തൻ്റെ ജീവിതത്തെക്കുറിച്ച് പഠിച്ചവനാണെങ്കിൽ, മനസ്സിലാക്കിയവനാണെങ്കിൽ ഒരിക്കലും അവൻ ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കില്ല. കാരണം ഒരു വർഷം പൂർത്തിയായെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഒരു വർഷം പൂർത്തിയായി എന്ന് പറഞ്ഞാൽ നിന്റെ ചുരുങ്ങിയ ജീവിതത്തിൻ്റെ ആയുസ് വീണ്ടും കുറഞ്ഞു. നീ വീണ്ടും നിന്റെ ഖബറിനോട്, നിന്റെ മരണത്തോട്, നിന്റെ ആഖിറത്തിനോട് അടുത്തിരിക്കുകയാണ്. നീ ദുനിയാവിൽ അകന്നു. ഈ ഒരു വർഷം, ഈ ഒരാഴ്ചയിലെ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഇനി നിന്റെ മുന്നിൽ മരണത്തിന് കുറഞ്ഞ സമയമേ ബാക്കിയുള്ളൂ. നീ ഖബറിലേക്ക് എത്താൻ കുറഞ്ഞ സമയമേ ബാക്കിയുള്ളൂ. നീ നിന്റെ ആഖിറത്തിലേക്ക് പ്രവേശിക്കാൻ ഇനി കുറഞ്ഞ സമയമേ ബാക്കിയുള്ളൂ. ഒരു വിഡ്ഢിക്ക് മാത്രമേ, വിവരമില്ലാത്ത, വിവരവും ബോധവുമില്ലാത്ത, ഒരല്പമെങ്കിലും ഈമാനില്ലാത്ത വിഡ്ഢിക്ക് മാത്രമേ ഒരു വർഷം തീരുമ്പോൾ സന്തോഷിക്കാനും ആടാനും തുള്ളാനും സാധിക്കുകയുള്ളൂ. അബൂ ദർദ റളിയല്ലാഹു തആല പറഞ്ഞു, ഒരല്പമെങ്കിലും ബുദ്ധിയുള്ള മനുഷ്യൻ ഒരിക്കലും സന്തോഷിക്കുകയില്ല. ബുദ്ധിക്കെന്തോ കേടുപാട് സംഭവിച്ചവനാണ് സന്തോഷിക്കുന്നത്. ദുന്യാവിന് എന്തെങ്കിലും സുഖങ്ങളോ സന്തോഷങ്ങളോ സമ്പത്തിന്റെ വർധനവോ വരുമ്പോൾ അമിതമായി സന്തോഷിക്കുന്ന ആരാണ്? വിഡ്ഢിയാണ്, ബുദ്ധിയില്ലാത്തവനാണ്. കാരണം ഇന്നൽ ലൈല വന്നഹാറ ദായിബാനി ഫീ ഹദമി ഉംരി. കാരണം അവന്റെ ഓരോ രാത്രിയും പകലും അവന്റെ ആയുസ്സിനെ തകർത്തുകൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവനെങ്ങനെ സന്തോഷിക്കാൻ? ഓരോ ദിവസവും രാത്രിയും ഓരോ പകലും രാത്രിയും അവന്റെ പുറകിൽ കൂടി അവന്റെ ആയുസ്സിനെ കുറച്ചു കൊണ്ടുപോകുമ്പോൾ അവനെങ്ങനെ സന്തോഷിക്കും? അവന്റെ വർഷം തീരുന്നതിന്റെ പേരിൽ, പുതിയൊരു വർഷം വരുന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന്റെ പേരിൽ എങ്ങനെ അമിതമായി ആർഭാടത്തിലും സന്തോഷം മുഴുകും? കാരണം അവന്റെ രാത്രിയും പകലും അല്ലെങ്കിൽ വർഷം പൂർത്തിയാകുന്നതിന്റെ അർത്ഥം അവന്റെ ആയുസ് കുറഞ്ഞു എന്നാണ്. സഹോദരന്മാരെ, നമ്മുടെ വർഷം പൂർത്തിയാകുമ്പോൾ നമ്മൾ ഓരോരുത്തരും മരണമാകുന്ന ദുന്യാവിലെ ഒരു തർക്കവുമില്ലാത്ത ഏറ്റവും വലിയ യാഥാർത്ഥ്യത്തിലേക്ക് ഞാനും നമ്മൾ ഓരോരുത്തരും അടുക്കുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്, ഏറ്റവും വലിയ സത്യമാണ്, ആർക്കും തർക്കമില്ലാത്ത ഒരു സത്യമാണ്. ദുന്യാവിൽ പല വിഷയങ്ങൾക്കിടയും മനുഷ്യർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. മരണം ഇത് യാഥാർത്ഥ്യമാണ്, ഓരോ മനുഷ്യനും മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അവൻ്റെ കൂടെ ജീവിക്കുന്നവർ, അവൻ്റെ കൂടെ പഠിക്കുന്നവർ, അവൻ്റെ കൂടെ കളിക്കുന്നവർ, അവൻ്റെ കൂടെ കച്ചവടം ചെയ്യുന്നവർ, അവൻ്റെ കൂടെ ഗ്രൗണ്ടിൽ കൂടുന്നവർ, ചായക്കടകൾ കൂടുന്നവർ പലരും അവൻ്റെ കൂട്ടത്തിലില്ല. അവരിന്ന് ഖബറിലേക്ക്, മരണത്തിലേക്ക് എത്തിപ്പെട്ടു പോയി. ഒരു ദിവസം ഞാനും എത്തുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഒരു മനുഷ്യന്റെ നഫ്സിന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് കേൾക്കുക എന്നുള്ളത്. അബൂ ദർദ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ മരണസമയമായപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ചോദിച്ചു, എന്തു പറ്റി, നിങ്ങൾ മരണത്തെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരുന്നല്ലോ, നിങ്ങളുടെ മുഖത്തൊരു അസ്വസ്ഥത കാണുന്നല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വയം വെറുക്കുന്നതല്ല, എൻ്റെ നഫ്സ് മരണം മുന്നിലെത്തിയപ്പോൾ അതിൻ്റെ രുചി അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ നഫ്സിന്റെ അസ്വസ്ഥതയാണ്, വെറുപ്പാണ്. അതുകൊണ്ട് മനുഷ്യന്റെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ ഏറ്റവും ഗൗരവമുള്ളത് മരണമാണ്. അബൂ ദർദ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറഞ്ഞു, ഏറ്റവും അടുത്ത മരണം മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് വളരെ ഗൗരവമുള്ള വളരെ കടുത്ത കാര്യമാണ്. അതുകൊണ്ട് യാ ഉമ്മു ദർദാ ഇഅ്മലി ലിമിസ്ലി ഹാദാ, എൻ്റെ ഉമ്മു ദർദായെ നീ ഈ ദിവസത്തിന് വേണ്ടി തയ്യാറായിക്കൊള്ളി, ഇതാ ഞാൻ ഇതിന്റെ യാഥാർത്ഥ്യം കാണുന്നു. തന്നെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ദാ ഞാൻ മരണത്തിന്റെ യാഥാർത്ഥ്യം മുന്നിൽ കാണുന്നു, അതുകൊണ്ട് ഈ ദിവസത്തിന് വേണ്ടി നീ തയ്യാറായിക്കൊള്ളി. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ ദുആ ചെയ്തത്, അല്ലാഹുമ്മ ഫഅഇന്നി അലൽ മൗത്ത് വഹവ്വിൻഹു അലൈ. അല്ലാഹുവേ, മരണം അതിനെ നീ എൻ്റെ മേൽ എളുപ്പമാക്കണമേ, മരണം നീ എൻ്റെ മേൽ എളുപ്പമാക്കണമേ. നബി തങ്ങൾ ദുആ ചെയ്യുക. ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്, മരണത്തിന്റെ വേദന, മരണസമയത്തൊരു മനുഷ്യന്റെ മുടി അനുഭവിക്കുന്ന വേദന എങ്ങാനും ഒരു സമൂഹത്തിന് നൽകുകയാണെങ്കിൽ അതിന്റെ കാഠിന്യമിത്തം സമൂഹം മുഴുവൻ മരിച്ചു പോകുമായിരുന്നു. ഒരു മുടി അനുഭവിക്കുന്ന വേദന, ഒരു രോമത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരു സമൂഹത്തിന് നൽകിയാൽ അതിന്റെ കാഠിന്യമിത്തം ആ സമൂഹം മുഴുവൻ മരിച്ചു പോകും. അത്രയും കാഠിന്യമാണ്, അത്രയും കടുപ്പമുള്ളതാണ്. അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. ഒരു കൂട്ടുകാരനോ ഒരു അധികാരിക്കോ ഒരു സമ്പത്തിനോ ഒന്നിനും രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തആല അടുക്കൽ ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ വന്നു പറഞ്ഞു, എനിക്ക് തിന്മ ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് അനുവാദം നൽകണം. തിന്മ എനിക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കുന്നതിന് മറുപടി തരണം ആദ്യം. ഒന്ന്, നിന്റെ മുന്നിൽ മലക്കുൽ മൗത്ത് വരും ഒരു ദിവസം, ഉറപ്പാണ്. എന്തെങ്കിലും ഒരു ദിവസം മുന്നിൽ മലക്കുൽ മൗത്ത് വരും. അന്ന് നീ മലക്കുൽ മൗത്തിനോട് പറയണം, ഞാൻ നിന്റെ കൂടെ വരാൻ തയ്യാറില്ല, ഞാൻ മരിക്കാൻ തയ്യാറില്ല, ഞാൻ നിങ്ങളുടെ കൂടെ വരാൻ തയ്യാറില്ല എന്ന് പറയാൻ എനിക്ക് സാധിക്കുമോ? അപ്പൊ ചെറുപ്പക്കാരൻ പറഞ്ഞു, സാധിക്കില്ല. മലക്കുൽ മൗത്ത് വന്നാൽ രക്ഷപ്പെടാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെ നിനക്ക് ധൈര്യം തോന്നുന്നു? ലജ്ജ തോന്നുന്നില്ലേ? നിന്റെ പാപത്തിന്റെ സമയത്തെങ്ങാനും മലക്കുൽ മൗത്തിന്റെ മുന്നിലെത്തിയാൽ, നീ തിന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്, നീ ആടുകയും പാടുകയും തുള്ളുകയും ചെയ്യുമ്പോൾ നീ ഹറാമുകൾ കേട്ട് മ്യൂസിക്കിന്റെ അടിമയായി ജീവിക്കുമ്പോഴാണ് നിന്നെ മുന്നിൽ മലക്കുൽ മൗത്ത് വരുന്നതെങ്കിൽ നിനക്ക് ലജ്ജ തോന്നുന്നില്ലേ ആ സമയത്ത് റൂഹിനെ പിടിക്കുവാൻ? അതുകൊണ്ട് നീ ആ തിന്മ ഉപേക്ഷിക്കാൻ പറഞ്ഞു. സിക്കന്ദർ ലോകമടക്കി ഭരിച്ച രാജാവാണ്. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഓരോ രാജ്യങ്ങളും തന്റെ കീഴിൽ കൊണ്ടുവന്നു. അവസാനം ആ യാത്രക്കിടയിൽ മരണം വന്നു. ഇനി തന്റെ സ്വന്തം നാട്ടിലേക്കെത്താൻ ഒരു മാസത്തെ വഴിദൂരമുണ്ട്. ആ സിക്കന്ദർ തന്റെ കൂട്ടുകാരോട്, തന്റെ കൂട്ടത്തിലുള്ള എല്ലാവരോടും ചോദിച്ചു, ആർക്കെങ്കിലും സാധിക്കുമോ എന്നെ ഒന്ന് നാട് വരെ എത്തിക്കുവാൻ? ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ സ്വന്തം നാട്ടിൽ മരിക്കുവാൻ. എല്ലാം കയ്യിലുണ്ട്, പ്രജകളുണ്ട്, രാജാധികാരമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ മരണം മുന്നിലെത്തിയാൽ ലോകമടക്കി ഭരിക്കുന്ന രാജാവാണെങ്കിൽ പോലും സാധിക്കുകയില്ല. ആ നിമിഷം അള്ളാഹുലേക്ക് മടങ്ങേണ്ടി വരിക തന്നെ ചെയ്യും. ഉറപ്പായ കാര്യമാണ്. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻളുറൂൻ വനഹ്നു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ. അല്ലാഹു തആല വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾ കുറെ പേർ മരിക്കുന്നവരെ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടല്ലോ, തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ ആ മനുഷ്യന് നിങ്ങൾ റൂഹിനെ തിരിച്ചു കൊടുക്കിൻ. ഞാൻ റൂഹ് എടുക്കുമ്പോൾ നിങ്ങൾ തിരിച്ചു വാങ്ങിച്ച് വീണ്ടും കൊടുക്കാൻ ആർക്ക് സാധിക്കും? ലോകത്ത് ആർക്കാ സാധിക്കുക? ആർക്കാണ് സാധിക്കുക? എല്ലാ സൗകര്യങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ഡോക്ടർ മരിച്ചു പോകുന്നു. ഡോക്ടറിന് സാധിക്കുന്നില്ല തന്റെ ജീവനെ സംരക്ഷിക്കാൻ. ഡോക്ടർമാർക്കിടയിൽ നിന്നുകൊണ്ട് രോഗി മരിച്ചു പോകുന്നു. ഒരു ഡോക്ടറിന് സാധിക്കുന്നില്ല ആ മനുഷ്യന്റെ ജീവനെ പിടിച്ചിരുത്തുവാൻ. ഉറപ്പായ കാര്യമാണ്, അള്ളാഹു തീരുമാനിച്ച സമയമായാൽ അള്ളാഹുലേക്ക് മടങ്ങുക തന്നെ ചെയ്യും. അതിൽ നമ്മളെ രക്ഷിക്കുവാൻ ലോകത്ത് ഒരു സൃഷ്ടിക്കും സാധിക്കില്ല. ദുൽഖർനൈൻ രാജാവ് അദ്ദേഹം ലോകത്തിന്റെ ഒരു രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് നാട്ടിലെത്തി. ആ ജനങ്ങളെല്ലാം അദ്ദേഹത്തെ കാണാൻ ഒരുമിച്ച് കൂടി. ഒരാൾ മാത്രം, ഒരു ആബിദായ ഒരു സാലിഹായ വ്യക്തി, അദ്ദേഹം ഇദ്ദേഹത്തെ കാണാൻ വന്നില്ല. ജനങ്ങൾ പറഞ്ഞു, ഇന്ന വ്യക്തി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അദ്ദേഹം അങ്ങോട്ട് ചെന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ അടുക്കൽ വരാതിരുന്നത്? എല്ലാവരും എന്നെ കാണാൻ വേണ്ടി വന്നല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജോലിയിലാണ്, അതുകൊണ്ട് എനിക്കത് നിങ്ങളെ കാണേണ്ട ആ ഒരു ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ വരും, ഞങ്ങളെ കൊണ്ടു നടക്കാം എൻ്റെ കൂട്ടത്തിൽ. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാം, പക്ഷെ എനിക്കൊരു കാര്യത്തിന് മറുപടി നൽകണം. എൻ്റെ അടുക്കൽ മലക്കുൽ മൗത്ത് വന്നാൽ നിങ്ങൾ ദുൽഖർനൈനാണല്ലോ രാജ്യം, ലോകം അടക്കി ഭരിച്ച രാജാവാണല്ലോ, ആ മലക്കുൽ മൗത്തിന്റെ മുന്നിൽ മരണത്തിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ? അതിന് മറുപടി നൽകി എങ്കിൽ ഞാൻ കൂട്ടത്തിൽ വരാം. എനിക്ക് സാധിക്കില്ല. ദുൽഖർനൈൻ ലോകം അടക്കി ഭരിച്ച രാജാവിന് സാധിക്കില്ല ഒരാളുടെ മരണത്തെ രക്ഷപ്പെടുത്തുക. അത് ഉറപ്പാണ്. നമ്മുടെ മുന്നിൽ ഒരു ദിവസം ഈ യാഥാർത്ഥ്യം എത്തും. അത് നമ്മുടെ കുടുംബത്തിനോ ഒരു വാപ്പക്കും മകനെ സംരക്ഷിക്കാൻ സാധിക്കില്ല, ഒരു മകനും വാപ്പയെ സംരക്ഷിക്കാൻ സാധിക്കില്ല, ഒരു കൂട്ടുകാർക്കും തന്റെ കൂട്ടുകാരനെ സംരക്ഷിക്കാൻ സാധിക്കില്ല. അള്ളാഹു തീരുമാനിച്ച സമയമെത്തിയാൽ ആ സമയത്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക തന്നെ ചെയ്യും. മുഴുവൻ വസ്തുക്കളെ വിട്ടിട്ട് ഒറ്റക്ക് അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടി വരിക തന്നെ ചെയ്യും.
അബൂ ദർദാ റളിയല്ലാഹു തആല വീട്ടിൽ ഒരു സ്നേഹിതൻ വന്നപ്പോൾ, സാധാരണ വീട് കണ്ടപ്പോൾ ഒരു സൗകര്യമോ ഇനി മുന്നോട്ട് ജീവിക്കാനുള്ള ഏർപ്പാടുകളോ ഇല്ലാത്ത അവസ്ഥ കണ്ടപ്പോൾ ചോദിച്ചു, അബൂ ദർദ, നിങ്ങൾ എങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കും? നിങ്ങളുടെ വീട്ടിൽ ഒന്നും കാണുന്നില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ എങ്ങനെ എൻ്റെ വീടിനെ ഞാൻ വലിയ ഭംഗിയാക്കും, തയ്യാറാക്കും. ഇന്ന സാഹിബൽ മൻസിലി ലാ യദ്ഉനാ ഫീഹി. ഈ വീടിന്റെ ഉടമ ഞാനല്ല, ഈ വീടിന്റെ ഉടമ എന്നും എന്നെ വീട്ടിൽ താമസിക്കാൻ അനുവദിക്കുന്നില്ല. പിന്നെ ഞാൻ എന്റെ വീടിനെ എങ്ങനെ ഭംഗിയാക്കും? ഞാൻ വലിയ തയ്യാറെടുപ്പുകൾ നടത്തും. വീടിന്റെ ഉടമ മറ്റൊരാളാണ്, അള്ളാഹുവാണ്. അള്ളാഹു ആകട്ടെ എന്നും ഈ വീട്ടിൽ താമസിക്കുവാൻ എന്നെ സമ്മതിക്കുകയുമില്ല. ഒരു ദിവസം ഈ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കും, എന്നെ പുറത്തു കൊണ്ടുപോകും. ഞാൻ പണിത വീടാണ്, എൻ്റെ വീടാണ്, ഞാൻ ഭംഗിയാക്കിയതാണ്, ഇതിലെ മുഴുവൻ വസ്തുക്കളും ഞാൻ വില കൊടുത്ത് വാങ്ങിച്ചതാണ്. പക്ഷേ ഈ വീട്ടിനുള്ളിൽ സ്ഥിരമായി താമസിക്കാൻ ഇതിന്റെ യഥാർത്ഥ ഉടമയായ അള്ളാഹു എന്നെ അനുവദിക്കുകയില്ല. പിന്നെ എങ്ങനെ ഞാൻ ഈ വീടിനെ ഇത്രയും ഭംഗിയാക്കും എന്ന് അബൂ ദർദാ റളിയല്ലാഹു തആല ചോദിക്കുകയാണ്. ഉറപ്പാണ്. അതുകൊണ്ട് നമ്മുടെ എന്ന് പറയുന്നതെല്ലാം വിട്ടിട്ട് പോകണം. അബൂ മുത്തി റഹിമഹുല്ലാ അദ്ദേഹം തന്റെ വീട് പണിതു. എന്നിട്ട് അദ്ദേഹം വീട്ടിലേക്ക് നോക്കി അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ ഈ വീട് കൊണ്ട് സന്തോഷിക്കുമായിരുന്നു. ലൗലൽ മൗതു ലകുന്തു ബികി മസ്റൂറ. മരണമില്ലായിരുന്നുവെങ്കിൽ നിന്റെ വീട് കണ്ട് ഭംഗി കണ്ട് ഞാൻ സന്തോഷിക്കുമായിരുന്നു. പക്ഷേ മരണമെന്നുള്ളതിന്റെ പേരിൽ എനിക്ക് നിന്റെ ഭംഗി കണ്ട് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ വീടിന്റെ ഭംഗിയോ അലങ്കാരങ്ങളോ എന്നെ സന്തോഷിപ്പിക്കുന്നില്ല. കാരണം ഇതെല്ലാം ബാക്കി നിൽക്കുമ്പോൾ ഞാൻ ഖബറിന്റെ ഇരുട്ടിലേക്ക് പോകേണ്ടി വരും. ഒരു യാഥാർത്ഥ്യമാണ്, ഉറപ്പായ കാര്യമാണ്. നമ്മുടെ കുടുംബത്തെ നാം വേർപിരിയേണ്ടി വരും. നമ്മുടെ പിഞ്ചു മക്കൾ നമ്മുടെ ഖബറിന്റെ പുറത്തേക്ക് മണ്ണ് വാരിയിടും. ആ പിഞ്ചു കൈകൾ കൊണ്ട് നമ്മൾ താലോലിച്ച, നമ്മൾ വളർത്തിയ, നമ്മൾ സ്നേഹിച്ച നമ്മുടെ മക്കൾ അവരുടെ ചെറു ചെറു കൈകൾ കൊണ്ട് നമ്മുടെ ഖബറിന്റെ പുറത്തേക്ക് അവർ മണ്ണ് വാരിയിടും. സ്വന്തം വാപ്പ മകന്റെ ഖബറിന്റെ പുറത്ത് ഒരു ദിവസം മണ്ണ് വാരിയിടാനുള്ളതാണ്. സ്വന്തം മകൻ വാപ്പയുടെ ഖബറിന്റെ പുറത്ത് മണ്ണ് വാരിയിടാനുള്ളതാണ്. അങ്ങനത്തെ ദിവസം വരാനുള്ളതാണ്. നമ്മുടെ ഫോൺ റിങ് ചെയ്യും, എടുക്കാൻ ആളുണ്ടാവുകയില്ല. നമ്മുടെ ചെക്ക് ബുക്കുകൾ ബാക്കിയാകും, ഒപ്പിടാൻ ആളുണ്ടാവുകയില്ല. നമ്മുടെ അക്കൗണ്ട് ബാക്കിയാകും, അതെടുക്കാൻ ആളുണ്ടാവുകയില്ല. നമ്മുടെ ആധാറിൽ പേരുണ്ടാകും, നമ്മുടെ ഇലക്ഷൻ കാർഡിൽ പേരുണ്ടാകും, പക്ഷെ ആള് ഖബറിലായിരിക്കും. ഒരു ദിവസം ഇത് നമുക്ക് വരാനുള്ള യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. ഒരു ദിവസം തീർച്ചയാണ് നമ്മുടെ മുന്നിൽ വന്നവർ, നമ്മുടെ വല്യപ്പമാർ, നമ്മുടെ പൂർവികർ നമ്മളെപ്പോലെ ജീവിച്ച് ഈ ദുന്യാവിനെ വിട്ടുപിരിഞ്ഞ് മരണത്തെ കണ്ടുമുട്ടിയതുപോലെ ഒരു ദിവസം നമ്മളും കണ്ടുമുട്ടാനുള്ള യാഥാർത്ഥ്യമാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തിന്റെ സ്നേഹിതൻ മരണപ്പെട്ടു. അദ്ദേഹം അവരെ കാണാൻ വേണ്ടി വീട്ടിൽ ചെന്നു, ആ കുടുംബക്കാരെ തഅസീദ് ചെയ്യാൻ വേണ്ടി. വീട്ടിൽ എല്ലാവരും വലിയ ദുഃഖത്തിൽ ഉറക്കെ കരച്ചിലിൽ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് കരയുന്നത്? നിങ്ങൾ കരയാൻ നിർബന്ധിതരാണെങ്കിൽ നിങ്ങൾ സ്വന്തം നഫ്സിന് വേണ്ടി കരയും. നിങ്ങളുടെ മരിച്ച സഹോദരന് വേണ്ടി ഇത്രമാത്രം കരയേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം പോയ സ്ഥലത്തേക്ക് ഇന്ന കുല്ലുക്കും യസീറു ഇലൈഹി ഗദാ കുല്ലുക്കും യസീറു ഇലൈഹി ഗദാ. ആ സ്ഥലത്തേക്ക് അദ്ദേഹം എങ്ങോട്ടാണോ പോയത്, അദ്ദേഹം പോയ ആഖിറത്തിലേക്ക്, അദ്ദേഹം പോയ ഖബറിലേക്ക്, അദ്ദേഹം കണ്ടുമുട്ടിയ മരണത്തിലേക്ക് നിങ്ങളും നാളെ അടുത്ത ദിവസം പോകാനുള്ളതാണ്. അവിടെ പോയ മനുഷ്യൻ പോയി കഴിഞ്ഞു. നിങ്ങൾ കരയേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയാണ്. സ്വന്തത്തെ ഓർത്ത് കരയാൻ അദ്ദേഹം തന്നെ ആ കുടുംബക്കാരെ ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് ഉറപ്പായ കാര്യമാണ്, നാം ഒരു ദിവസം നമ്മുടെ മുൻഗാമികൾ പൂർവികർ പോയ അതേ ഖബറിലേക്ക്, അതേ സ്ഥലത്തേക്ക് നമ്മൾ പോകാനുള്ളതാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹിയുടെ അടുക്കൽ ഒരിക്കൽ അബൂ ഹാസിം റഹിമഹുല്ലാ, ഇമാം റഖാഷി റഹിമഹുല്ലാ വന്നപ്പോൾ പറഞ്ഞു, എനിക്ക് ചില ഉപദേശങ്ങൾ നൽകി. അദ്ദേഹം പറഞ്ഞു, ഉപദേശത്തിൽ അദ്ദേഹം പറഞ്ഞു, നിന്റെ ഉമർ, നിന്റെ വാപ്പ ആദം മുതൽ നിന്റെ തൊട്ട് മുന്നിലുള്ള നിന്റെ വാപ്പ വരെയുള്ള ആരും ഇന്ന് ഭൂമിയിലില്ല, എല്ലാവരും പോയി. അതുപോലെ ഒരു ദിവസം നീയും അതുപോലെ ആഖിറത്തിലേക്ക്, മരണത്തിലേക്ക് പോകാനുള്ളതാണ്. സഹോദരന്മാർ, ഇതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്, ഉറപ്പായ കാര്യമാണ്, ഇതിലാർക്കും തർക്കമില്ല. ഒരു ദിവസം നമുക്ക് നൽകിയ മുഴുവൻ വസ്തുക്കളും നമ്മൾ വിട്ടിട്ട് പോകാനുള്ള കാര്യമാണ്. മരണത്തിന്റെ പ്രത്യേകത അത് വേഗം എത്തും, അതിന് പ്രത്യേകിച്ച് മുന്നറിയിപ്പൊന്നും ഉണ്ടാകണമെന്നില്ല. അൽ മൗതു യഅതി ബഗ്ത, മരണം അത് വളരെ വേഗത്തിൽ എത്തുന്നതാണ്. അതുകൊണ്ട് ഉലമാക്കൾ പറയുമായിരുന്നു, നീ കിടക്കുമ്പോൾ നിന്റെ തലയിണയിൽ നീ തലവെക്കുമ്പോൾ നീ ചിന്തയോട് കിടക്കണം, നിന്റെ തലയുടെ ഭാഗത്ത് മരണമുണ്ട് എന്ന ചിന്തയിൽ നീ കിടന്നുറങ്ങണം. മുൻഗാമികൾ കിടന്നുറങ്ങുമ്പോൾ ഓരോ രാത്രിയിലും വസിയത്ത് ചെയ്തുമായിരുന്നു. അവസാനത്തെ രാത്രി പോലെ മനസ്സിലാക്കി ഓരോ രാത്രിയും വസിയത്ത് എഴുതി തന്റെ കുടുംബക്കാരെ ഏൽപ്പിക്കുമായിരുന്നു. കാരണം ഓരോ ദിവസവും ഒരുപക്ഷെ ജീവിതത്തിന്റെ അവസാനത്തെ ദിവസമായി മാറിയേക്കാം. ഒരു സ്നേഹിതൻ തന്റെ സ്വാലിഹായ മറ്റൊരു ആലിമായ കൂട്ടുകാരന്റെ വീട്ടിൽ ചെന്നു കാണാൻ വേണ്ടി. വീട്ടിലെ ജോലിക്കാരൻ അദ്ദേഹത്തെ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇല്ല, പുറത്തു പോയിരിക്കുകയാണ്. മത്തായർജി, അദ്ദേഹം എപ്പോൾ മടങ്ങി വരും? ആ വീട്ടിലെ ജോലിക്കാരി ആ സ്ത്രീ പറഞ്ഞു, ഒരാളെ പറ്റി ഞാൻ എന്തു പറയാനാണ്, അദ്ദേഹം എപ്പോൾ മടങ്ങുമെന്ന് ഞാൻ എന്തു പറയാനാണ്? അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ കയറിന്റെ മറ്റേ അറ്റം മറ്റൊരാളുടെ കയ്യിലാണ്, അത് അള്ളാഹുവിന്റെ പിടുത്തത്തിലാണ്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിന്റെ പിടുത്തം അള്ളാഹുവിന്റെ കയ്യിലാണ്. എപ്പോൾ വലിച്ചാലും ആ വലിക്ക് നമ്മൾ അനുസരിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം എപ്പോൾ തിരിച്ച് വീട്ടിൽ വരുമെന്ന് ആർക്ക് പറയാൻ സാധിക്കും? സഹോദരന്മാരെ, നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ എണീറ്റ് നമ്മുടെ കച്ചവടത്തിന് പോയാൽ ആർക്കറിയാം തിരിച്ച് വീട്ടിലെത്തുമെന്ന്? പഠിക്കാൻ ക്യാമ്പസിലേക്ക് പോയാൽ ആർക്കറിയാം തിരിച്ചവൻ വീട്ടിലെത്തുമെന്ന്? കളിക്കാൻ ഗ്രൗണ്ടിൽ പോയാൽ ആർക്കറിയാം തിരിച്ചവൻ വീട്ടിലെത്തുമെന്ന്? ഒരാൾക്കും ഉറപ്പില്ലാത്ത ഒരു ജീവിതമാണ് ദുന്യാവിലെ ജീവിതം. ഏത് സമയത്തും വന്നെത്തുന്ന വസ്തുവിന്റെ പേരാണ് മരണമെന്ന്. അതിനാർക്ക് തടുക്കാൻ സാധിക്കില്ല. ഉറപ്പായി നമ്മുടെ മുന്നിൽ വരുന്നൊരു യാഥാർത്ഥ്യമാണ്, ഉറപ്പായും എത്തുന്ന യാഥാർത്ഥ്യമാണ്, മുഴുവൻ മനുഷ്യരും കണ്ടുമുട്ടേണ്ട ഒരു സത്യമാണ്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ ഉവൈസുൽ ഖർനി റഹിമഹുല്ലാഹ് ചോദിച്ചു, നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ ദുനിയാവിന്റെ അവസ്ഥ എന്താണ്? അദ്ദേഹം പറഞ്ഞു, എന്റെ അവസ്ഥ എന്ത് പറയാൻ, എന്റെ അവസ്ഥയെക്കുറിച്ച് എന്ത് പറയാൻ? പ്രഭാതത്തിൽ എണീറ്റാൽ വൈകുന്നേരം ആകുമെന്ന് ചിന്തിക്കുന്നേയില്ല, വൈകുന്നേരമായാൽ പ്രഭാതത്തിലാകുമെന്ന് ചിന്തിക്കുന്നേയില്ല. അങ്ങനത്തെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തെക്കുറിച്ച് എന്ത് പറയാനാണ്? അതുപോലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കി, നമുക്ക് ആർക്കുറപ്പുണ്ട് ഇന്ന് രാവിലെ നമ്മൾ എണീറ്റു, നമ്മൾ അസ്തമയം വരെ ആരെല്ലാം എത്തും, ആരെല്ലാം എത്തും? ഒരു പള്ളിയിൽ ഏലാൻ ചെയ്തു, വിളംബരം ചെയ്തു, ഇന്ന വ്യക്തി മരിച്ചുവെന്ന്. മയ്യത്ത് നമസ്കരിക്കാൻ ആ പള്ളിയിൽ ചെന്നപ്പോൾ രണ്ട് മയ്യത്തുകൾ അന്വേഷിച്ചു, ആരുടെ മയ്യത്ത്? രണ്ടാമത്തെ മയ്യത്ത് ആരുടേതാണ്? ആരാണോ ഏലാൻ ചെയ്ത് വിളിച്ചു പറഞ്ഞത്, ഇന്നയാൾ മരിച്ചു എന്ന് വിളിച്ചു പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മയ്യത്തും ഈ മനുഷ്യന്റെ കൂട്ടത്തിലെത്തി. അദ്ദേഹം അറിഞ്ഞിരുന്നു, ഞാനും ഈ കൂട്ടത്തിൽ മയ്യത്തിൽ ഖബർ ആ പള്ളിയിൽ എത്താനുള്ളതാണ്. ജീവിതം ഒരിക്കലും യാതൊരു ഗ്യാരണ്ടിയുമില്ല. കം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ കം മിൻ സഖീമിൻ ആശ ഹീനൻ മിന ദഹ്രി. കം മിൻ സഹീഹിൻ, എത്ര ആരോഗ്യവാന്മാർ, ആരോഗ്യമുള്ളവരായിരുന്നു അവർ, നല്ല കളിക്കാരായിരുന്നു, നല്ല ആരോഗ്യമുള്ളവരായിരുന്നു, ഒത്ത ശരീരമുള്ളവരായിരുന്നു, വർഷങ്ങൾ ജീവിക്കാൻ ശരീരമുള്ളവരായിരുന്നു, ശരീരത്തിന്റെ എല്ലാ ടെസ്റ്റുകളിലും ഒരു രോഗത്തിന്റെ കാരണവും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാത മിൻ ഗൈരി ഇല്ലത്തിൻ, മാത മിൻ ഗൈരി ഇല്ലത്തിൻ, മരിച്ചതാകട്ടെ രോഗം കൊണ്ടല്ല, ഒരു രോഗവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ അവൻ മരിച്ചുപോയി. മരണത്തിന് പ്രത്യേകിച്ച് അള്ളാഹു ഒരു കാരണവും വേണ്ട. ഇന്ന രോഗമുണ്ടാകണം, ഇന്ന അവസ്ഥയുണ്ടാകണം, അള്ളാഹു ഒരാളെ മരിപ്പിക്കാൻ ഒരു രോഗത്തിന്റെയും ഒരു കാരണത്തിന്റെയും ആവശ്യമില്ല. അതുകൊണ്ട് തീർച്ചയാണ് ഓരോ മനുഷ്യന്റെ മുന്നിലും ഒരു ദിവസം മലക്കുൽ മൗത്ത് എത്തും, ഓരോ വീട്ടിലും ഒരു ദിവസം മലക്കുൽ മൗത്ത് എത്തും, ഉറപ്പായ കാര്യമാണ്. ഹദീസിൽ വരുന്നുണ്ട്, മലക്കുൽ മൗത്ത് ഒരു മനുഷ്യൻ റൂഹ് എടുത്തു കഴിഞ്ഞാൽ ആ വീട്ടുകാർ കരയുമ്പോൾ വീടിന്റെ വാതിൽക്കൽ പടിയിൽ കൈവച്ച് മലക്കുൽ മൗത്ത് പറയും, ഞാൻ ആ മനുഷ്യന്റെ മേൽ ഒരിക്കലും അക്രമം കാണിച്ചിട്ടില്ല. നിങ്ങളുടെ കുടുംബത്തിൽ വേർപിരിഞ്ഞ ഈ ഗ്രഹനാഥന്റെ പേരിൽ, ഈ വാപ്പയുടെ പേരിൽ, ഈ മകന്റെ വിഷയത്തിൽ ഞാൻ അക്രമം കാണിച്ചിട്ടേ ഇല്ല. അവന്റെ റിസ്ക് ഞാൻ എടുത്തിട്ടില്ല, അവന്റെ ആയുസ് അല്പം ഞാൻ കുറച്ചിട്ടില്ല. അള്ളാഹു തീരുമാനിച്ച സമയവും അവന്റെ റിസ്കും തീർന്നതിന്റെ പേരിലാണ് ഞാൻ ഈ മനുഷ്യന്റെ റൂഹ് പിടിച്ചത്. അതുകൊണ്ട് ഉറപ്പാണ് വീണ്ടും, ഇന്നലി ഫീക്കും ലഔദതൻ സുമ്മ ഔദ, ഇന്നലി ഫീക്കും ലഔദതൻ സുമ്മ ഔദ. അതുകൊണ്ട് നിങ്ങൾ കേട്ടുകൊള്ളിൻ, ഞാൻ ഈ വീട്ടിൽ ഇനിയും വരാനുള്ളതാണ്. ഈ വീട്ടിൽ മനുഷ്യർ ഉള്ള കാലത്തോളം ഞാൻ വീണ്ടും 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 മടങ്ങി വീട്ടിൽ വരിക തന്നെ ചെയ്യും. ഓരോ മനുഷ്യർക്ക് എത്തുക തന്നെ ചെയ്യും. അത് ഉറപ്പാണ്. ഓരോ മനുഷ്യനും കണ്ടുമുട്ടാനുള്ളതാണ്, അവന്റെ മുന്നിൽ വരാനുള്ളതാണ്. സഹോദരന്മാരെ, ഒരു വർഷം പൂർത്തിയാകുന്നു എന്ന് പറയുമ്പോൾ ഒരു മുഅ്മിന് അതുകൊണ്ട് ആഘോഷിക്കാനുള്ളതല്ല. ഒരു മുഅ്മിനിന്റെ തുന്നിൽ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അത് ആഘോഷത്തിനുള്ളതല്ല, ആലോചനയ്ക്കുള്ളതാണ്. എൻ്റെ ഒരു വർഷം പൂർത്തിയായി, ഞാൻ ഈ മരണമാകുന്ന യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തിരിക്കുകയാണ്, ഞാൻ മരണമാകുന്ന ഈ സത്യത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. അതുകൊണ്ടൊരു മുഅ്മിനിന്, ഒരു മുസ്ലിമിന് ഒരല്പമെങ്കിലും ഞാൻ മരണത്തെ കണ്ടുമുട്ടേണ്ടവനാണ് ചിന്തയുള്ളവന് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അതിന്റെ പേരിൽ ആഘോഷിക്കാനോ അവന് പാടാനോ തുള്ളാനോ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഏതെങ്കിലും ബീച്ചുകളിലേക്ക് പോകാനോ ഒരു മുസ്ലിമിന് സാധിക്കില്ല. അവന്റെ ഹൃദയത്തിന് മുന്നിൽ ചിന്തയുണ്ടാകും. ആ ഹറാമുകൾ മുന്നിൽ വരുമ്പോൾ മ്യൂസിക്കിന്റെയും ഹറാമിന്റെയും വൃത്തികേടിന്റെയും ബേഹയായിയുടെ എല്ലാം അവസ്ഥ മുന്നിൽ വരുമ്പോൾ അവൻ ചിന്തിക്കും, ഞാൻ ഈ കൂട്ടത്തിൽ കൂടിയാൽ എൻ്റെ മരണസമയത്ത് ഈ കൂട്ടം ഉണ്ടാവുകയില്ല, ഈ കൂട്ടുകാരുണ്ടാവുകയില്ല, ഈ സംഘം ഉണ്ടാവുകയില്ല, ഞാൻ ഒറ്റക്കായിരിക്കും എൻ്റെ മരണത്തെ കണ്ടുമുട്ടേണ്ടി വരുന്നത്. ഈ ചിന്തയോടുകൂടി മുഅ്മിൻ പതി അതിൽ നിന്ന് മാറും. അവൻ തൻ്റെ നഫ്സിനെ, തൻ്റെ ഈമാനെ, തൻ്റെ അമലുകളെ അവൻ സംരക്ഷിച്ച് അവൻ തൻ്റെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്നവനായിരിക്കും മുഅ്മിൻ. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ ഈ ഒരാഴ്ചയും കൂടി നമ്മുടെ ഒരു വർഷം തീരുകയാണ്. നാം ആലോചിക്കും, അല്പം ആലോചിക്കും, അല്പം സമയം ഇരുന്ന് നെഞ്ചത്തെ കൈവച്ച് ആലോചിച്ച് നോക്കി, നമ്മുടെ മരണത്തിന് വേണ്ടി ഞാൻ എത്ര തയ്യാറായി, എന്തെന്റെ കയ്യിൽ സമ്പാദ്യമുണ്ട്, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടി വന്നാൽ എൻ്റെ കൂടെ കൊണ്ടുപോകാൻ എന്ത് സമ്പാദിച്ചിട്ടുണ്ട്, എന്ത് ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. സഹോദരന്മാരെ, ഉറപ്പായതുകൊണ്ട് നമുക്ക് ഇന്ന് സമ്പാദിക്കൽ അവസരമാണ്, നമുക്ക് അവസരമാണ്. ഇനി അടുത്ത വർഷത്തിന്റെ അടുത്ത ന്യൂ ഇയർ എത്തുമ്പോൾ നമ്മൾ ആര് ജീവിച്ചിരിക്കും ആർക്കും ഉറപ്പില്ല. കഴിഞ്ഞ ന്യൂ ഇയറിൽ നമ്മുടെ കൂട്ടത്തിലുണ്ടായ പലരും ഇന്നില്ല. നമ്മുടെ കൂടെ കളിച്ചവർ, നമ്മുടെ കൂടെ പഠിച്ചവർ, നമ്മുടെ കൂടെ ഫംഗ്ഷനിൽ പങ്കെടുത്തവർ, പല യാത്രകളിൽ കൂട്ടത്തിൽ ഉണ്ടായിരുന്നവർ ഇന്ന് ഈ അടുത്ത ഈ വർഷം വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇല്ല. ഇനി അടുത്ത വർഷം പുതുവർഷം വരുമ്പോൾ ആരൊക്കെ ഇരിക്കുന്ന കൂട്ടത്തിൽ ഈ പള്ളിയിരിക്കുന്ന മുഅ്മിനീങ്ങൾ എത്ര പേർ ഭൂമിയിൽ ഉണ്ടാകുമ്പോൾ ഉറപ്പുമില്ല. നമ്മുടെ മരണത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഓരോ ആഘോഷങ്ങളെയും മരണത്തെ മുന്നിൽ വെച്ച് നമ്മൾ നമ്മളെ നിയന്ത്രിക്കും. ഹറാമിന്റെ, മ്യൂസിക്കിന്റെ, വൃത്തികേടിന്റെ അവസ്ഥകൾ മുന്നിൽ വരുമ്പോൾ നാം നമ്മുടെ മരണത്തെ മുന്നിൽ വെച്ചുകൊണ്ട് സ്വന്തമായി നിയന്ത്രിക്കുകയും അതിൽ നിന്ന് മാറുകയും ചെയ്യും. അള്ളാഹു കാര്യങ്ങളെ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.